ഹലോ ഫ്രണ്ട്സ്, Miaani Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഏത്തപ്പഴം, ബ്രെഡ്, മുട്ട ഇതൊക്കെ ആയിട്ടാണ് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്നാക്ക് നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഒരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു കുറച്ചൊരു കാൽ കപ്പ് തേങ്ങ, രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു കുറച്ച് ഒരു നുള്ള് ഏലക്കാപ്പൊടി, ഇത് മൂന്നും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ, പഞ്ചസാര, ഏലക്കാപ്പൊടി ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ പഴം തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇത് നമുക്ക് ബ്രെഡിൻ്റെ സ്ലൈസിനകത്ത് ഫില്ല് ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പം ബ്രെഡിൻ്റെ നീളം അനുസരിച്ച് നമുക്കിത് പഴം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ ഒരു മൂന്ന് പീസാക്കിയിട്ട് മുറിക്കാം നമുക്ക്. ഇതിനെ പിന്നെ നമുക്ക് നടുവേ പിളർന്നെടുക്കാം. ഒരു കഷ്ണത്തിന് ഒരു നാല് കഷ്ണമായിട്ട് നടുവേ പിളർന്നെടുക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാല് കഷ്ണം മതി. നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുള്ളല്ലോ. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളയാം. നാല് സൈഡും കട്ട് ചെയ്യാം. നാല് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ബ്രെഡ് ഈ പലക വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അധികം പ്രസ് ചെയ്യാൻ പാടില്ല, സോഫ്റ്റായിട്ട്. അധികം പ്രസ് ചെയ്താലത് പൊട്ടിപ്പോകും. ഓരോ പീസും നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അധികം പ്രസ് ചെയ്യാതെ സോഫ്റ്റായിട്ടൊന്ന് പരത്തിയെടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെക്കാം.
നാല് പീസ് ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഒരു പീസ് ബ്രെഡ് എടുക്കാം. ഇതിൽ കുറച്ച് നമുക്ക് തേങ്ങ, പഞ്ചസാര, ഏലക്ക മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അത് ഇതിലേക്ക് കുറച്ചൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പീസ് നേന്ത്രപ്പഴം ഇതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അങ്ങ് മടക്കാം. മടക്കിയിട്ട് ഇങ്ങനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നാല് പീസ് നമുക്കിങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒരു പീസ് ഇവിടെ ഇരിക്കട്ടെ. രണ്ടാമത്തെ പീസ് തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യാം. അതിൻ്റെ ആവശ്യമില്ല, നേന്ത്രപ്പഴവും മധുരമുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ തയ്യാറാക്കി വെക്കാം. നമുക്ക് നാല് പീസും ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുവരാം. നാല് പീസ് ഇവിടെ ഫില്ല് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ആദ്യം മുട്ടയ്ക്കകത്ത് മുക്കാം. മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് ഓയിലിട്ട് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഇത് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കൂടുതൽ എണ്ണ വേണം കേട്ടോ, ഒരു സൈഡ് മുങ്ങിക്കിടക്കുന്ന പോലെ എണ്ണ വേണം. നമുക്കിനി ഇതിലൊരു പീസ് എടുത്തിട്ട് മുട്ടയ്ക്കകത്ത് ഡിപ്പ് ചെയ്യാം. നല്ലതുപോലെ എല്ലാ സൈഡും ഡിപ്പ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ നല്ലോണം കോട്ട് ചെയ്തെടുക്കാം എല്ലാ സൈഡും. ഇനി ഇത് നമുക്ക് എണ്ണയ്ക്കകത്ത് വെക്കാം. ഇതുപോലെ നാല് പീസും നമുക്ക് കോട്ട് ചെയ്തിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. നാല് പീസും നമ്മൾ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എണ്ണയിലിട്ടിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും മുരിയിച്ചെടുക്കാം. നമ്മുടെ സ്നാക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് മുരിയിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പുറമൊക്കെ പുറം നല്ല ക്രിസ്പിയാണ്, അകം സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് നല്ല നാല് മണി പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാം. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമല്ലോ. ഇതാ ബ്രെഡ്, മുട്ട, ഏത്തപ്പഴം, ഈ മൂന്ന് സാധനം, പിന്നെ കുറച്ച് തേങ്ങയും പഞ്ചസാരയും അതും കൂടെ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം thank you so much for watching the video.